തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Police station മാർച്ചിനിടെ കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ നടന്ന സംഘർഷത്തിന് ശേഷം പോലീസിന്റെ ലാത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യിൽ. ഈ ലാത്തി കൊണ്ടടിച്ച് പോലീസുകാരൻ വന്നാൽ തിരിച്ചു നൽകാമെന്ന് പ്രവർത്തകർ. വണ്ടൂരിൽ നടന്ന കോൺഗ്രസ് പോലീസ് സ്റ്റേഷൻ മാർച്ചിനിടെയാണ് രസകരമായ സംഭവം നടന്നത്.
വണ്ടൂരിൽ നടന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചിനിടെ സംഘർഷം നടന്നിരുന്നു. ഇതിനിടെയാണ് അടിക്കുന്നതിനിടെ പോലീസിന്റെ കയ്യിൽ നിന്ന് പ്രവർത്തകർ ലാത്തി പിടിച്ചു വാങ്ങിയത്. തുടർന്ന് ഉദ്ഘാടന ചടങ്ങുകളടക്കം കഴിഞ്ഞതിനു ശേഷമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ലാത്തി തിരിച്ചു നൽകിയത്.
വണ്ടൂരിൽ ഇന്ന് നടന്ന കോൺഗ്രസിന്റെ മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ തല്ലാൻ ഉപയോഗിച്ച ലാത്തി തിരിച്ചു വാങ്ങിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് വണ്ടൂരിൽ തിരിച്ചടിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയത്. നമ്മുടെ നേതാക്കളും ഇടപെട്ടുകൊണ്ട് ആ ലാത്തി തിരിച്ചു വാങ്ങണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസുകാർ വരികയും അത് തിരിച്ചു നൽകുകയും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ചെയ്തു.
സംഘർഷത്തിൽ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പരിക്കേറ്റു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ.
Red Bricks International, Wandoor, Vaniyambalam.